ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചമ്മ ആരോടും പറയാതെ അർജുൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് പെട്ടെന്ന് അച്ചമ്മയെ മധു ആൻറ്റിയാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ മധു ആൻറ്റി ഒച്ചയൊന്നും ഉണ്ടാക്കാതെ കതകൊക്കെ അടച്ച ശേഷം കതക് കുറ്റിയിടുകയാണ്. എന്നിട്ട് മാധുരി അമ്മയോടും കനകീച്ചിയോടൊക്കെ എടുത്ത് പോയി പറയുകയാണ് കേട്ടോ, അച്ചമ്മ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തിടുക്കമുണ്ടായിരുന്നത് മാധുരി ചേച്ചിക്കല്ലേ, എന്നാൽ മാധുരി ചേച്ചി തന്നെ അച്ചമ്മയുടെ അടുത്തേക്ക് ചെന്നേക്ക് എന്ന് പറയുമ്പോൾ മാധുരി അമ്മ ആകെ പേടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മാധുരി പറയണ, മധു നീ തന്നെ പോയാൽ മതി, നീ അമ്മയുടെ പുന്നാര മോളല്ലേ, പിന്നെ എന്താ നിനക്ക് പോയാൽ പോരെ എന്ന് ചോദിക്കും. ഇല്ല മാധുരി ചേച്ചി, ഞാൻ പോവില്ല. അഞ്ജന ചേച്ചി ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞാൽ ഉറപ്പ് അമ്മ എല്ലാവരോടും എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് പറയാൻ പോലും കഴിയില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്നും പറഞ്ഞിട്ട് മാധുരി അമ്മയെ തന്നെ മധു ആൻറ്റി അങ്ങ് പുറത്താക്കാൻ കേട്ടോ. എന്നിട്ട് കനകേച്ചിയാണെങ്കിലോ കതകൊക്കെ തുറന്നു കൊടുക്കാൻ പോയിട്ടുണ്ടാവും അച്ചമ്മയ്ക്ക്. അപ്പോൾ അച്ചമ്മ ആ സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഇതെന്താ പകലൊന്നും ഈ കതക് കുറ്റിയിടാറില്ലല്ലോ, ഇപ്പം എന്താ കുറ്റിയിട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ അച്ചമ്മ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കനകേച്ചിയാണ് കതക് വന്ന് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ളവരൊക്കെ എവിടെ, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് മാധുരി അമ്മ വരികയാണ്. മധു ആൻറ്റി തള്ളി വിട്ടതൊന്നും തന്നെ. അങ്ങനെ മാധുരിയൊക്കെ പതറിക്കൊണ്ടാണ് കേട്ടോ അച്ചമ്മയോട് സംസാരിക്കുന്നത്. അങ്ങനെ അച്ചമ്മ എല്ലാവരെയും ചോദിക്കുകയാണ്, എവിടെ മധു എവിടെ എന്ന്, പൂജ എവിടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ മധു ആൻറ്റിയെ മാധുരി അമ്മ വിളിക്കുകയാണ്. അപ്പോൾ മധു ആൻറ്റിയും പേടിച്ചുകൊണ്ട് വരികയാണ്. പിന്നീട് സ്നേഹ വരുന്നുണ്ട്. അങ്ങനെ സ്നേഹയോട് പറയുന്നുണ്ട്, ഞാൻ എത്ര പ്രാവശ്യം ഇവിടെ ആരുമില്ലേ എന്നൊക്കെ ചോദിച്ചു, കോളിംഗ് ബെല്ലടിച്ചു, ആരും ഇവിടെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചറിയാൻ കേട്ടോ. പിന്നീട് ആനന്ദ് വരുന്നുണ്ട്. അങ്ങനെ ആനന്ദിനോടും ഒക്കെ ചോദിച്ചറിയാനാണ്. അപ്പോഴത്തേക്കും വസന്ത വരികയാണ്. വസന്ത അച്ചമ്മയെ കാണുന്ന സമയത്ത് തിരിച്ചു ഓടുന്ന സമയത്ത് വസന്തനെയും അച്ചമ്മ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ചോദിക്കാൻ, നിങ്ങൾ എന്താ എല്ലാവരും ഒരു കള്ളത്തരം കാട്ടുന്നുണ്ടല്ലോ, ഇവിടെ എന്തെങ്കിലും കള്ളത്തരം നടത്തിയിട്ടുണ്ടോ എന്നുള്ള ചോദിക്കും. ഏയ് ഇല്ല എന്ന് പറയാണ്. അപ്പോൾ പൂജ എവിടെയെന്ന് ചോദിക്കുമ്പോൾ പൂജ റൂമിലുണ്ട്, എങ്കിൽ പൂജയെ പോയി കാണട്ടെ എന്ന് പറയുമ്പോൾ ഏയ് അത് വേണ്ട എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ അത് വേണ്ട എന്ന് പറയുമ്പോൾ ഇതെന്ത് പറ്റി എല്ലാവർക്കും, എന്താണ് എന്നിൽ നിന്നും എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാനുണ്ടോ? ഇല്ല. അപ്പം മധു ആൻറ്റി പറയണേ, അമ്മ പൂജ ഇപ്പോൾ അവിടെ പോയി കാണാനൊന്നും നിൽക്കണ്ട, പൂജ അമ്മയുടെ അടുത്തേക്കല്ലേ വരേണ്ടത്, അപ്പോൾ അമ്മ റൂമിൽ പോയി ഇരിക്കും, ഞാൻ പൂജയുമായിട്ട് അവിടേക്ക് വരാമെന്ന് പറയാണ്. അങ്ങനെ അച്ചമ്മയെ അങ്ങ് വിശ്വസിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൂജേനെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അച്ചമ്മയുടെ റൂമിലേക്ക് പോകാൻ വേണ്ടി പറയണേ. അങ്ങനെ പിന്നെ മാധുരിയമ്മയൊക്കെ പേടിച്ചിട്ട് കിച്ചണിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അഞ്ജന എവിടെയുണ്ട് എന്ന് അറിഞ്ഞാൽ ഉറപ്പായും അവരെ വെട്ടിക്കൊല്ലും, എന്താണ് പിന്നീട് ഉണ്ടാവുക എന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ പരിഭ്രമത്തോടു കൂടി ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മധു ആൻറ്റി വരുന്നത്. എന്നിട്ട് മധു ആൻറ്റി പറയണേ, ഇക്കാര്യമല്ലേ ഞാൻ മാധുരി ചേച്ചി ആദ്യമേ പറഞ്ഞത്, മാധുരി ചേച്ചിക്കല്ലേ അമ്മ ഇവിടെ ഉണ്ടാവണം, നിലവിളക്കാണ്, വെളിച്ചമാണ്, എന്തൊക്കെയാണ് മാധുരി ചേച്ചി പറഞ്ഞത്, ഇതൊക്കെ ഓർത്തും കൊണ്ടാണ് അമ്മ അവിടെ തന്നെ നിന്നോട്ടെ എന്ന് ഞാൻ പറഞ്ഞത്, അപ്പോൾ അതൊന്നും മാധുരി ചേച്ചി കേട്ടില്ലല്ലോ എന്നൊക്കെ പറയട്ടോ. അപ്പോഴത്തേക്കും കനകേച്ചി വരികയാണ്. എന്നിട്ട് കനകേച്ചി പറയണേ, എനിക്ക് കുറച്ച് ദിവസം ലീവ് വേണം, ഞാൻ ഇവിടെ നിന്നും പോവുകയാണ്, എൻ്റെ അമ്മാവന് സുഖമില്ല എന്ന് പറഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ മധു ആൻറ്റി പറയണ അതൊന്നും നടക്കില്ല, എന്തുകൊണ്ടാണ് ഇപ്പോൾ പോവണം എന്നൊക്കെ പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും ആരും ഇപ്പോൾ പോകുന്നില്ല എന്നൊക്കെ പറയണം. പിന്നീട് മധു ആൻറ്റി പൂജയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് പൂജയോട് പറയുകയാണ്, അച്ചമ്മ വന്നിട്ടുണ്ട് മോളെ, നിന്നെ കാണണ്ട, നിന്നെ കണ്ടു കഴിഞ്ഞാൽ അച്ചമ്മയോട് നമ്മൾ എന്ത് പറയും എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെന്താ അച്ചമ്മയോട് സത്യം പറയണം എന്ന് പറയട്ടോ. അപ്പം നിനക്കെന്താ ഇത്ര ബുദ്ധിയില്ലാതെയാണോ നീ സംസാരിക്കുന്നത്? അച്ചമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പിന്നീടുള്ള പ്രശ്നങ്ങളൊക്കെ നീ ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ആ അഞ്ജന ചേച്ചി അതോടുകൂടി കൊന്നുകളയും, പിന്നീട് ഇവിടെ എന്താണ് ഉണ്ടാവുകയെന്ന് ചിന്തിച്ചു നോക്ക് എന്നൊക്കെ അങ്ങനെ പറയാണ്. എന്തായാലും ഞാൻ ആദ്യം അരുണിമ ചേച്ചിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ, എന്നതിൻ്റെ ശേഷം ഇനി അച്ഛമ്മയെ നീ കണ്ടാൽ മതി എന്ന് മധു ആൻറ്റി പറയാണ്. അപ്പോൾ അരുണിമ ചേച്ചി അറിഞ്ഞാലും ഇനി പ്രശ്നമുണ്ടാവുമോ, എനിക്കെന്തോ വല്ലാത്തൊരു പേടി തോന്നുന്നു എന്നൊക്കെ മധു ആൻറ്റി പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് അർജുനും കിരണും കൂടി കുമാർ പറഞ്ഞ SIയോട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കിരൺ നന്നായിട്ട് തന്നെ ചൂടാവുന്നുണ്ട് കുമാറിനോട്. ഞാൻ നിന്നോട് അപ്പോഴും പറഞ്ഞതല്ലേ എന്താണ് ഉണ്ടായതെന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം അർജുനെ കസ്റ്റഡിയിലെടുക്കുന്നതും ചോദ്യം ചെയ്യലും എന്നൊക്കെ പറഞ്ഞപ്പോൾ നീ അത് കേൾക്കാൻ കൂട്ടാക്കിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കിരൺ ഒരുപാട് ചൂടാകുന്നത്. അപ്പോൾ കുമാർ പറയുന്നുണ്ട്, അതിന് എനിക്ക് മേലിൽ നിന്ന് ഉത്തരവ് വന്നു, പിന്നെ സ്വാതിയുടെ മൊഴിയും എല്ലാം കൂടി ആയപ്പോൾ ഞാനത് ചെയ്തതാണ് എന്ന് പറയും. അതിനല്ലേ അന്വേഷിക്കേണ്ടത് എന്ന് അർജുൻ പറയാണ്. എന്നെ നിങ്ങൾ ഉപദേശിക്കാനും എന്നോട് കാര്യങ്ങൾ പറയാനൊന്നും നിങ്ങൾക്ക് അധികാരമില്ല എന്ന് കുമാർ അർജുനോട് പറയാൻ കേട്ടോ. അങ്ങനെ അർജുനോട് കണ്ണോട് കാണിക്കുകയാണ് കേട്ടോ കിരൺ. എന്നിട്ട് പറയുകയാണ്, രണ്ട് ഇടി കൊടുത്തോക്കി, ഇയാളുടെ കയ്യിലിരിപ്പിന് ഒരു ഇടി കിട്ടുന്നതൊക്കെ നന്നായിരിക്കും, നന്നായി പൊട്ടിച്ചേക്ക് എന്ന് പറയാണ്. അങ്ങനെ അർജുന് കാര്യം മനസ്സിലാവാണ് കിരൺ അതാണ് തന്നെ പറയുന്നത് എന്ന്. എന്നിട്ട് ആ കിരൺ ഇനി ഫോൺ വരുന്നത് പോലെ അങ്ങ് കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫോണിലൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നും ഞാനിതാ വരുന്നു എന്നും പറഞ്ഞ് കിരൺ മാറി നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു ചാൻസിന് അർജുൻ കുമാറിനിട്ട് നന്നായിട്ട് തന്നെ അടിക്കുന്നുണ്ട് കേട്ടോ. ആ കുമാറിൻ്റെ ഓരോ സംസാരവും അർജുന് അത്രയ്ക്കധികം ദേഷ്യം വന്നതുകൊണ്ട് തന്നെയാണ് അർജുൻ നന്നായിട്ട് കുമാറിനെ പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ കിരൺ ഇടയ്ക്കിടയ്ക്ക് അർജുൻ കുമാറിനെ അടിക്കുന്നത് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഫോണിലൂടെ സംസാരിക്കുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ്. അങ്ങനെ ഒരു പരുവമാക്കുകയാണ് കേട്ടോ കുമാറിനെ. അങ്ങനെ കിരൺ അവിടേക്ക് തിരിച്ചെത്തുന്ന സമയത്ത് കുമാർ പറയുന്നുണ്ട്, എന്നെ ഈ അർജുൻ ഒരുപാട് ഇടിച്ചു എന്ന് പറയുമ്പോൾ അയ്യോ ഞാൻ ഇടിച്ചിട്ടൊന്നുമില്ല എന്ന് അർജുൻ ഒന്ന് അറിയാത്ത മട്ടിൽ പറയാൻ കേട്ടോ. അപ്പോൾ കിരണിനോട് ചോദിച്ചു, സാറ് കണ്ടില്ലേ എന്നെ ഇടിക്കുന്നത് എന്ന് കുമാർ ചോദിക്കുകയാണ് കിരണിനോട്. അപ്പോൾ കിരൺ ഒന്നും അറിയാത്ത ഭാവത്തിൽ അയ്യോ ഞാനൊന്നും കണ്ടിട്ടില്ലല്ലോ നിന്നെ ഇടിക്കുന്നത്, ഇത് നിങ്ങൾ രണ്ടുപേരും കൂടി ഒത്തുചേർന്നിട്ട് ചെയ്യുന്നതാണ്, ഞാൻ IG-ക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്, നിങ്ങൾ ഇത് കണ്ടിട്ട് എന്നെ മനഃപൂർവ്വം അർജുൻ ഇടിക്കുന്നത് കണ്ടപ്പോൾ മിണ്ടാതെ നിന്നതാണ് എന്നൊക്കെ കിരണിനോട് പറയുമ്പോൾ അയ്യോ ഞാനൊന്നും കണ്ടിട്ടില്ല, ഇതാ അർജുനും പറയുന്നു അവൻ ഇടിച്ചിട്ടില്ല എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞ് കൈ ഒഴിയാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ കുമാറിന് നല്ല ദേഷ്യം വന്നിട്ട് കുമാർ അവിടെ നിന്ന് പോവുകയാണ് IG-ക്ക് പരാതി കൊടുക്കാൻ. പക്ഷേ ആ ഒരു പരാതിയും ചീറ്റി പോകട്ടോ. കുമാർ പറയുന്നതെല്ലാം നുണയാണെന്നുള്ളത് കിരൺ വരുത്തി തീർക്കും. അടുത്ത എപ്പിസോഡിൽ സ്വാതിയുടെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് അർജുൻ ജയിലിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് നിങ്ങളെ കാണാൻ വേണ്ടി വന്നിരുന്ന പെൺകുട്ടി ആരാണെന്നൊക്കെ ചോദിച്ചറിയാം കേട്ടോ. അങ്ങനെ പ്രിയയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അതെ, ഇവൾ തന്നെയാണ് എന്നെ കാണാൻ വേണ്ടി വന്നത്. എന്നിട്ട് എൻ്റെ മോളെ സ്വാധീനിച്ചിട്ട് മോളുമായിട്ടാണ് സംസാരങ്ങളും എന്നെ പുറത്തിറക്കാനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞതിൻ്റെ ശേഷമാണ് എൻ്റെ മോൾ അവളുടെ അടുത്തേക്ക് ചെന്നത് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ പ്രിയ തന്നെയാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ എന്നുള്ളത് അർജുൻ കണ്ടെത്തുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്വാതിയുമായി പ്രിയയും ആണ്ടവനും കൂടി പോവുകയാണ് കേട്ടോ. എന്നിട്ട് പ്രിയ ഓരോ കാര്യങ്ങളൊക്കെ സ്വാതിയോട് പറയുകയാണ്. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പറയുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്തത്. പക്ഷേ എൻ്റെ അച്ഛനെ എനിക്ക് പുറത്തിറക്കാനും കഴിഞ്ഞില്ല. ഇപ്പോൾ അർജുൻ സാർ എന്നെ കണ്ടാൽ എന്തായാലും വെറുതെ വിടാനും പോകുന്നില്ല. ഈ കുഞ്ഞുമായിട്ട് ഇനി ഞാൻ എവിടേക്ക് പോകണം എന്ന് അറിയാതെ ബുദ്ധിമുട്ടുകയാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾ പറയുന്നതൊന്നും ഞാൻ കേൾക്കില്ല. ഞാൻ അർജുൻ സാറിനെ പോയി കണ്ട് എല്ലാ നടന്ന കാര്യങ്ങളും ഞാൻ പറയാൻ പോവുകയാണ് എന്നൊക്കെ പറയാം കേട്ടോ സ്വാതി. അത് കേൾക്കുമ്പോൾ പ്രിയക്കങ്ങ് ദേഷ്യം വന്നിട്ട് പ്രിയ സ്വാതിയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ ആണ്ടവനും കൂടി ചേർന്നിട്ട് പിന്നീട് വീണ്ടും സ്വാതിയെ ഒന്ന് സ്വാധീനിക്കാൻ കേട്ടോ. എന്നിട്ട് സ്വാതിയോട് പറയുകയാണ്, ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ നീ വീണ്ടും ചെയ്യണം, അല്ലാതെ എൻ്റെ പേര് ഇതിൽ അർജുൻ അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സ്വാതിയെ വീണ്ടും പ്രിയ ഭീഷണിപ്പെടുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അർജുൻ എല്ലാ സത്യങ്ങളും അറിയുക തന്നെയാണ് ചെയ്തത്. ഇനി കിരൺ വഴി പ്രിയയെ എത്രയും പെട്ടെന്ന് കൊടുക്കാനുള്ള പദ്ധതികളാണ് അർജുൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇനി.
പ്രിയയുടെ അറസ്റ്റ് നടക്കാൻ പോകുന്നത് സ്നേഹസദനത്തിലെ രാധമോളുടെ നൂലുകെട്ട് ചടങ്ങിൻ്റെ അന്നായിരിക്കും കേട്ടോ. അന്നാണ് പ്രിയയുടെ കള്ളങ്ങളെല്ലാം പുറത്താവുകയും അന്നാണ് എല്ലാ കാര്യങ്ങളും പ്രിയയുടെ കള്ളത്തരങ്ങളൊക്കെ അർജുൻ കണ്ടെത്തിയതും പിടിച്ചതും എല്ലാം തന്നെ അന്നാണ് ഇനി പ്രിയ മനസ്സിലാക്കുന്നത്. അങ്ങനെ കിരൺ അവിടെ വന്ന് പ്രിയയെ കൊണ്ടുപോകുന്ന ആ ഒരു എപ്പിസോഡൊക്കെയാണ് കേട്ടോ വരാനിരിക്കുന്നത്.